Hey guys, welcome back to my new video guys. അപ്പം നമ്മുടെ ഇന്നൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പാക്കുകളെല്ലാം ഇന്ന് പോകും ഗൈസ്. കാരണം അർജന്റീന പാക്ക് ആയാലും അതുപോലെ എല്ലാ പാക്കുകളും ഇന്നങ്ങനെ എൻഡ് ചെയ്യുകയാണ്, എൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ റുഡ്രിഗറിനൊക്കെ ഇനി ഇറക്കണം. അപ്പോൾ ഇന്ന് നോക്കാം ആരൊക്കെ പോർട്ട് പാക്കിലൊക്കെ വന്നു കിട്ടുമെന്നൊക്കെ നമുക്കറിയാം. എന്തായാലും നോക്കാം. അതുപോലെ തന്നെ അപ്ഡേറ്റിൽ കുറേ കാര്യങ്ങളൊക്കെ ഈ ഫുട്ബോൾ വരുമെന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്താ ഗൈസ്, ഏകദേശം മെയിൻ്റെനൻസ് ആയതുകൊണ്ട് ഒന്ന് എനിക്ക് തോന്നുന്നു ഒരാഴ്ച എങ്ങാണ്ടോ ഈ ഫുട്ബോൾ എന്ന് പറയുന്നത് നമുക്ക് തുറക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ട് എന്തായാലും വന്നിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം നമ്മുടെ ഓപ്പോണ്ട് ആരാന്ന്. ഓ ഗൈസ്, നോക്കുകയാണെങ്കിൽ ഇന്ത്യയാണ്, പൊസിഷൻ ഗെയിമിംഗ് ആണ്, ഫോർ ടു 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 ആണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു സ്കോറാണെന്ന് എനിക്ക് തോന്നുന്നു. ജേഴ്സിയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലൂ ആണ്, നമ്മൾ ബാർസേൻ്റെ തന്നെ മിറ്റോമയുണ്ട്, റൊഡ്രിഗറെ നമ്മൾ ഫസ്റ്റ് ഇറക്കി. അതുപോലെ തന്നെ നമ്മുടെ ഹെർണാണ്ടസിനെ ഇവരാദ്യം കിടക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഭാഗ്യം വരുള്ളൂ ഗൈസ്. അപ്പോൾ ഓപ്പോണ്ട് സെറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മാച്ചിലേക്ക് കിടക്കാം. എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഇന്നത്തെ മാച്ച് എൻ്റെ മോനെ എന്താവും അറിയില്ല ഗൈസ്. അപ്പോൾ ഇന്ത്യയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇന്ത്യൻ്റെ കൂടെ കളിച്ചായിരുന്നു തോന്നുന്നു. ഇപ്പം പക്ഷേ ആരാണ് മാനേജർ നമുക്ക് നോക്കാം. ലൂയിസ് റോമനാണ് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ എഫ് സി, അതാണ് ഓപ്പോണിൻ്റെ പേര്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാൻ കഴിയും ഇന്നത്തെ മാച്ച് എങ്ങനെ ഉണ്ടാവും അറിയില്ല, എന്തായാലും നോക്കാം. ഫസ്റ്റ് മാച്ച് ഇന്ത്യക്കാണ്, അല്ല East Bengal F C. Mbappe to Messi, Messi to Ruben Neves, Kounde, Costacurta, Costacurta to നേരെ ഗുണ്ടങ്ങളിലേക്ക് ഒരു ത്രൂ പാസ് കൊടുക്കാൻ ഗ്രീസ്മാൻ. ഓക്കെ, കിട്ടിയിട്ടുണ്ട് ഗൈസ് ഒരു കിടിലൻ മറഡോണയിലേക്ക്. ഓ ഇല്ല, കൗണ്ടേ ഉണ്ട്. കോസ്റ്റേട്ട ടു നോസ് കിട്ടിയിട്ടുണ്ട്. ജെറാഡ്, ഓക്കെ, വാൽവറുടെ ഒരു head, Ruben Neves, Hernandez, Odegaard, Odegaard to Neymar, back Messi, Messi to എൻ്റെ പൊന്നു എംബാപ്പെ, നെയ്മർ. ഓക്കെ, ക്രോസ് ഇട്ടിട്ടുണ്ട് എംബാപ്പയിലേക്ക്. ഓക്കെ, ഒരു ഷോട്ട് കൂട്ടാനുള്ള പരിപാടിയാണല്ലോ. അല്ല, കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഗുണ്ടകൾ എടുത്തിട്ടുണ്ട്. ഷോട്ട് അടിച്ച് പുറത്തേക്ക് വിടുന്നു. ഗ്രീസ്മാൻ ടു ഗൈസ് മറഡോണ, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് വാൽവറുടെ. ഓക്കെ, മെസ്സിയിലേക്ക് ഒരു കിട്ടലും ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എടാ ഗൈസ്, ഇച്ചിരി ത്രൂ കൂടിപ്പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഗോളി കോബലാട്ടോ. ഗ്രീസ്മാൻ വന്നതിന് ശേഷം ഇത്തിരി ത്രൂ പാസ് കൂടിപ്പോയി, അതാണ് പറ്റിയത്. അല്ലെ കറക്റ്റ് എങ്ങനെ കൊണ്ടുവരായിരുന്നു. കൗണ്ടേ കൗണ്ടേ ടു ഗൈസ് കിട്ടുമോ? എടോ ഗൈസ്, ഇങ്ങനെയുള്ള ചാൻസുകളൊക്കെ ചിലപ്പോൾ ചാൻസ് കിട്ടാറുണ്ട് കേട്ടോ. Messi, Bellingham, Bellingham to guys കിട്ടിയിട്ടുണ്ട്. Griezmann back, Rudiger shot, Gundogan to Messi. എന്താ അവിടെ ഒരു ഫൗള് വന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. കിട്ടിയിട്ടുണ്ട് വാൽവറുടെ. ഓക്കെ, മറഡോണ, എൻ്റെ പൊന്നു ഈ കൗണ്ട് ഇവിടെ ഉള്ളതുകൊണ്ട് Hernandez to Messi, Neymar, Odegaard guys. Okay, Marquinhos ഒഡേഗാർഡ് കിട്ടിയിട്ടുണ്ട്. Gerrard, okay, Gundogan to Messi, ഉഫ്, Kounde to Messi, Mbappe to Bellingham, Bellingham to കിട്ടിയിട്ടുണ്ട്. റുഡ്രീഗർ ഒരു ത്രൂ പോവോ? ഇല്ല, എടുത്തിട്ടുണ്ട് ചെക്കൻ, എന്തായാലും അടിച്ചു വിടുന്നു. Okay Griezmann, okay Gundogan, Gundogan to ഒരു through pass Messi, Beckenbauer, Beckenbauer to Navas കിട്ടിയിട്ടുണ്ട് guys. Gerrard, okay Messi, okay Ruben Neves, Messi, Neymar, Odegaard, okay കിട്ടിയിട്ടുണ്ട് ഗൈസ്. വാൽവറുടെ ഒരു ത്രൂ പാസ് നമുക്ക് നോക്കാം. Gerrard, Maradona, White, Beckenbauer, Odegaard, ഇവന്മാരാണെങ്കിൽ അവിടേക്കും നെയ്മർ ഒക്കെ എടുത്തിട്ടുണ്ട്. ഒഡേഗാർഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. വൈറ്റ്, വാൽവറുടെ, ഉണ്ടെ ഓഫ് ഗുണ്ടോഗൻ ടു എംബ ഓഫ് എംബ റുഡ്രീഗർ, റുഡ്രീഗറിനെ അവിടെ വെച്ചത് എന്തായാലും നന്നായി ഗൈസ്. ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് messi, ഓക്കെ കിട്ടിയിട്ടുണ്ട്. ഗ്രീസ്മൻ അവിടുന്ന് അടിക്കാൻ പറ്റുമോ? ഓ എൻ്റെ മോനെ, അവിടുന്ന് ഞാൻ വിചാരിച്ചു അവിടുന്ന് അടിക്കാൻ പറ്റില്ലെന്ന്. messi, ഹെർണാണ്ടസ് കിട്ടിയിട്ടുണ്ട്. ഒരു ഷോ, എൻ്റെ പൊന്നോ, ഷോട്ട് എടുക്കാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. ഓക്കെ കിട്ടിയിട്ടുണ്ട് അടുത്ത ചാൻസ്. ഹെർണാണ്ടസ് ഒരു ത്രൂ പാസ് messi കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ചാൻസ്. ഏറാ പോസ്റ്റ് തട്ടിപ്പോയി, എൻ്റെ മോനെ നല്ലൊരു ചാൻസ് ആയിരുന്നു, അത് പോസ്റ്റ് തട്ടിപ്പോയി. അവന്മാർക്ക് എന്തായാലും ഭാഗ്യമുണ്ട് ഗൈസ്, അല്ലേ പണിയായേനെ. ഇപ്പൊ ഗോളൊരെണ്ണം കയറണ്ടായിരുന്നു. ജെറാർഡ് പാസ് പോയില്ല, messi കിട്ടിയിട്ടില്ല. എടാ ഈ ബെല്ലിംഗാം, എംബപ്പെ ബെല്ലിംഗത്തിലേക്ക് ഒക്കെ എടുത്തിട്ടുണ്ട്. റുഡ്രീഗർ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു ചാൻസ് ആയിരുന്നു നമുക്ക് ഫസ്റ്റ് കിട്ടിയത്. അത് നമ്മൾ മിസ്സാക്കി കളഞ്ഞ നല്ല പോസ്റ്റാണ് ഗൈസ്. പോസ്റ്റ് തട്ടിയില്ലെങ്കിൽ കറക്റ്റ് കയറുമായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചെക്കനെ നമുക്ക് ഇറക്കാം, മിറ്റോമേനെ.
Everybody, and this is a quick
ചെക്കനും ഭാഗ്യം കൊണ്ടുവരുമെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ യമാലിന്റെ ഭാഗ്യം പോലെ ഗൈസ്.
to catch today's match.
ഇനി നമുക്ക് യമാലിലേക്ക് ഇറക്കണം.
Substitution.
കുറച്ചായിട്ട് നമ്മൾ ടീമൊക്കെ ഒന്ന് മൊത്തം മാറിയിട്ട് messi ടു ജെറാർഡ്, യമാലിനെ ഇറക്കിയിട്ടില്ല. റുഡ്രീഗർ, ഹെർണാണ്ടസ് ഒക്കെ ഒരു നൈസ് പാസ്സാണെന്ന് എനിക്ക് തോന്നുന്നു. മിറ്റോമ, മിറ്റോമ ടു ഹെർണാണ്ടസ്, വീണ്ടും through pass Gundogan, Messi to Mbappe. എംബാപ്പേനെ നമ്മളിവിടെ സൂക്ഷിക്കണം, കാരണം അടിച്ചു കളയും എവിടെയെങ്കിലും. മിറ്റോമ, ഗുണ്ടോഗൻ, അല്ല messi, ഗുണ്ടോഗന് കിട്ടി. എടാ messi to nice pass എംബാപ്പയിലേക്ക്. റുഡ്രീഗർ ഒരു ത്രൂ പാസ് ജെറാർഡ്, messi, ഏ ബെല്ലിംഗാം, ബെല്ലിംഗാം ടു എംബാപ്പയിലോട്ട് വീണ്ടും ബെല്ലി എംബാപ്പെ ടു messi, Neymar. നല്ലൊരു ചാൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ വൈറ്റ് വിടലിനോട് സീനില്ല, ക്ലിയർ ചെയ്തു മിറ്റോമ ടു messi. ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ബാക്ക് എടുക്കണ്ടായിരുന്നു, പണിയായി. ഓക്കെ കിട്ടിയിട്ടുണ്ട് മാർക്കിനസ് ഷോട്ട്. ഓക്കെ കിട്ടിയിട്ടുണ്ട് messi. ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് മറഡോണ. ഓക്കെ ഇത് കിടലിനായിട്ട് അടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. മറഡോണ കൗണ്ടെ അവിടുന്ന് ഫൗളൊക്കെ ചെയ്യാൻ, ആ ഗോൾ ഗൈസ്, ഗോൾ കയറിയിട്ടുണ്ട്. കൗണ്ടെ അവിടുന്ന് കാലൊക്കെ വെച്ചു കേട്ടോ, നൈസായിട്ടൊരു ഗോള്.
ചെക്കൻ വല വലയിലടിച്ചു. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ അമ്പത്തെട്ടാം മിനിറ്റിൽ നല്ലൊരു കിടിലൻ ഗോള് മറഡോണ അടിച്ചു. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഗോളി ആരാന്ന്. നമ്മുടെ എതിർ ഓപ്പോണിൻ്റെ കോബലാണ്. ഓക്കെ, നൈസ് ഒരു പാസ് കേട്ടോ ഗൈസ്. എന്തായാലും ഞാൻ വിചാരിച്ചില്ല അവിടെ അങ്ങനെ ഒരു ഗോള് വരുമെന്ന്. കാരണം കാല് വെച്ചുകൊണ്ട് അവിടെ ഒരു ഫൗൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ കയറി എന്തായാലും. എംബാപ്പെ ടു messi, വീണ്ടും എംബാപ്പെ. ഗൈസ്, റുഡ്രിഗറിനെ കിട്ടിയിട്ടുണ്ട്. വലിയ അല്ല മാർക്കിനസ് അടിച്ചു കളയുന്നു നമ്മൾ.
The attendance for this match was seventy-one thousand six hundred forty-five.
okay, കിട്ടിയിട്ടുണ്ട് Messi. Kounde. Okay, Mitoma. Guys, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. messi വീണ്ടും ഷോട്ട്. എടാ എന്റെ മോനെ, ഇത്ര നല്ല ചാൻസ്. ഓഫ്, പോട്ടെ, അത് സാറിന്. എന്തായാലും നമ്മൾ വാൽവറുടെ കിട്ടിയിട്ടുണ്ട്. മറഡോണ. ഓഫ്, കൗണ്ടെ, ബെല്ലിംഗാം. ഗൈസ് കിട്ടിയിട്ടുണ്ട്. ഗുണ്ടേഗൻ. ഓക്കെ, മറഡോണയിലോട്ട് എത്തിയില്ല ഗൈസ്. കൗണ്ടെ എടുത്തു. അല്ലെ നല്ലൊരു ചാൻസ് കിട്ടുമായിരുന്നു. ജെറാർഡ് പാസ്, ബെല്ലി വാൽവറുടെ. എൻ്റെ മോനെ, എന്താ അവന്മാർ കാണിക്കുന്നത് അവിടെ കിടന്നിട്ട്? ഗൈസ് മാർക്കിനസ്, ഒഡേഗാർഡ്. ഗൈസ്, ഇതൊന്നും അടിക്കാൻ സമ്മതിക്കരുത്. ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ ഇത്ര നേരം അടിച്ച വെറുതെ ഇപ്പോൾ. എൻ്റെ മോനെ, പണിയാവാത്ത ഭാഗ്യം. ഗോളി എന്തായാലും കീപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ബെല്ലിംഗാം അടിക്കാൻ സമ്മതിക്കരുത്, അതുകൊണ്ടാണ് messi. മറഡോണ. ഓക്കെ ഗൈസ്, കിട്ടിയിട്ടുണ്ട് വാൽവറുടെ. നല്ലൊരു ചാൻസ് മറഡോണ. എടാ കൗണ്ടയിലേക്ക് പോയി ഗൈസ്. അല്ലെ നല്ലൊരു ചാൻസ് കിട്ടണ്ടായിരുന്നു, ഒരു കിട്ടില്ല. റൂബൻ നെവസ് കിട്ടിയിട്ടുണ്ട് വാൽവറുടെ. ഓക്കെ, മറഡോണ. ഉഫ്, എൻ്റെ പൊന്നു ഗൈസ്, കിട്ടിയിട്ടുണ്ട്. ഏ കൗണ്ടെ, ബെക്കംബർ. ഗൈസ് വീണ്ടും കിട്ടിയിട്ടുണ്ട് messi. ഒരു നൈസ് പാസ് മറഡോണ. എടാ ഗൈസ്, അപ്പോൾ എന്തായാലും അത് ഗോളിലേക്ക് കറക്റ്റ് പോയല്ല, ഓഫ് സൈഡാണ്. അതെന്തായാലും പാസ് കൊടുത്താലേ അടിക്കാൻ ചാൻസ് ഉള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ മിറ്റോമയ്ക്ക് പാസ് കൊടുക്കണമായിരുന്നു, എന്നാലേ കയറുള്ളൂ, അല്ലെങ്കിൽ കയറുമൊന്നുമില്ല Guys.
Substitution in progress.
അപ്പോൾ എന്തായാലും നൈസ് ഒരു ഷോട്ട് ചെയ്യാമായിരുന്നു നമുക്ക്. എന്തായാലും കുഴപ്പമില്ല. കോബൽ, കോബൽ ടു. അങ്ങനെ നമ്മുടെ എംബാപ്പ ഇറങ്ങിയിട്ടുണ്ട്. ഒഡേഗാർഡ് ടു, അല്ല ഒഡേഗാർഡല്ല, മറഡോണ. എടാ അത് ഇതൊക്കെ എന്താ സംഭവം, ഇവന്മാരിവിടെ വീഴ്ത്തുന്നൊക്കെ ഉണ്ടല്ലോ. വാൽവറുടെ കിട്ടിയിട്ടുണ്ട്. വാൽവറുടെ ടു മറഡോണയിലേക്ക്. ജെറാർഡ് ഓ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എടാ ഇത് എന്തുവാണ് ഈ കാണിക്കുന്നത്? റിട്ടേൺ ഒക്കെ അടിച്ചോളൂ ഗൈസ്. ഊഫ്, എൻ്റെ മോനെ, ഗുണ്ടകന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗുണ്ടകൻ ടു എംബാപ്പെ. ഊഫ്, ഹെർണാണ്ടസ് വീണ്ടും ഗൈസ്. മൂന്നാമത്തെ പ്രാവശ്യം തോന്നുന്നു കേട്ടോ. ജെറാർഡ്. ഊഫ്, എന്തുവാണ് ഇത്? Messi to Mbappe, Mbappe to Neymar. Guys കിട്ടിയിട്ടുണ്ട് വൈറ്റ്. എടാ ഈ പണി പാളിയോ? എടാ എൺപത്തെട്ടാം മിനിറ്റിൽ പണി പാളിയോ? എൻ്റെ പൊന്നു ഗൈസ്, നെയ്മർ ഇപ്പൊ പണിയാക്കിയാനെ നമ്മുടെ കളി മൊത്തം ഇപ്പൊ പോയേനെ. എൻ്റെ മോനെ, ഇതാണ് പ്രശ്നം. ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് ലാസ്റ്റ് എപ്പോഴെങ്കിലും അബദ്ധമാവും.
Substitutions taking place.
അത് എനിക്ക് തോന്നുന്നു ഗൈസ്, ഉറപ്പായിട്ട് അതൊരു കർവ് കയറേണ്ട സാധനമാണ്. എന്തോ വാങ്ങിക്കൊണ്ട് പുറകോട്ട് പോയതാ, അല്ലെ നമ്മൾ പണി കിട്ടിയേനെ. പോരാത്തതിനാണ് ഇനിയിപ്പോൾ ടൈമും ഇല്ല അധികം നമുക്ക് അടിക്കാനുള്ള. ഓക്കെ, ഗോസ്റ്റേട്ട ഗോസ്റ്റേട്ട ടു എൻ്റെ പൊന്നോ ബെല്ലിങ്ഹാം, ഗുണ്ടോഗൻ ടു മിറ്റോമ. ഗൈസ് നല്ലൊരു ചാൻസ് വീണ്ടും കിട്ടിയിട്ടുണ്ട് എംബാപ്പയുടെ. ഇവിടെ മറഡോണ ഉണ്ടായിരുന്നല്ലോ ബാക്കിൽ. ഓക്കെ എൻ്റെ പൊന്നു ഗവിയൊക്കെ ഇറങ്ങിയിട്ടാ ഗൈസ്. അപ്പൊ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞു. അപ്പൊ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു മാച്ചായിരുന്നു. എന്താ പറയാ, നമ്മളങ്ങനെ ഒരു ഗോളിന് ജയിച്ചിരിക്കുകയാണ്. Man of the match Maradona തന്നെയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും ഷോട്ട് കുറേ ഉണ്ടാവും നമ്മുടെ നോക്കുകയാണെങ്കിൽ, ഇല്ല മൂന്ന് ഷോട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും it's me, okay bye.